എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും.
ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളുടെ, ഉത്തരവാദിത്തങ്ങളുടെ, പ്രാരാബ്ധങ്ങളുടെ കുരിശ് ചുമക്കുക എന്ന് പറയുന്നത് ഏറെ ത്യാഗ മനസ്ഥിതി ആവശ്യമുള്ള കാര്യമാണ്. ഏറെ സമർപ്പണം നമുക്ക് ആവശ്യമുള്ള കാര്യമാണ് കഷ്ടതയുടെ ക്രൂശ് ചുമക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളുടെ ക്രൂശ് ചുമക്കേണ്ടി വരുമ്പോൾ നമ്മളുടെ നിലപാട് എന്താണ്? ഇന്ന് പ്രഭാത വിചാരത്തിൽ കഷ്ടതകളുടെ ക്രൂശ് ചുമക്കുമ്പോഴുള്ള ദൈവത്തിന്റെ മനസ്സ് എന്താണെന്നുള്ള ഒരു അന്വേഷണമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും.
മനുഷ്യരായ നാം പൊതുവെ ക്രൂശ് ചുമക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. ക്രൂശിന്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മെ ഏറെ നൊമ്പരപ്പെടുത്തുന്നതാണ്. ക്രൂശ് എന്ന് പറയുന്നത് കഷ്ടതകളുടെയും അവഗണനയുടെയും ക്ലേശങ്ങളുടെയും രോഗങ്ങളുടെയും വ്യാധികളുടെയും മനുഷ്യ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന സകല ചിന്തകളുടെയും പ്രതീകമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. എങ്കിൽ ക്രൂശ് ചുമക്കാൻ നമുക്കെങ്ങനെയാണ് തയ്യാറാവുക? യേശുവിന്റെ ശുശ്രൂഷയിൽ ആദിയോടന്തം വ്യാപരിച്ചിരുന്ന അതിതീക്ഷ്ണതയുള്ള ഒരു വൈദികനായിരുന്നു ഫാദർ സ്പീ എന്ന് പറയുന്നത്. സ്പീ തന്റെ ജീവിതത്തിലുടനീളം അനേകം കഷ്ടതകളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയായിരുന്നു. കഷ്ടതകൾ ജീവിതത്തിൽ വരുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തും. മനസ്സാകുലമാകുമ്പോഴും വേദന വട്ടമിട്ട് പറക്കുമ്പോഴും ദൈവത്തിന്റെ ഹിതം എന്തെന്നറിയാൻ അദ്ദേഹം പലപ്പോഴും ദൈവത്തോട് സംസർഗം ചെയ്തു പോന്നു. അസഹനീയമായ വേദനകൾ വരുമ്പോൾ ഫാദർ സ്പീ ദൈവത്തോട് ചോദിക്കും, എന്തുകൊണ്ട് ഈ കഷ്ടതകൾ, എന്തുകൊണ്ട് ഈ നൊമ്പരങ്ങൾ, എന്തുകൊണ്ട് ഈ ആകുലതകൾ? പലപ്പോഴും തികഞ്ഞ ഒരു നിശബ്ദതയാണ് ഫാദർ സ്പീക്ക് കിട്ടിയിരുന്ന മറുപടി. ഒരിക്കൽ ഒരു വലിയ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം ക്രൂശിത രൂപത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി യേശുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം യേശുവിനോട് ചോദിക്കുന്നു, കർത്താവെ, ജീവിതമാകുന്ന അലറുന്ന കടലിന്റെ മധ്യേ ഞാൻ ഏകനായി യാത്ര ചെയ്യുമ്പോൾ അസഹനീയമായ വേദനകൾ എന്നെ വലയ്ക്കുന്നുണ്ട്, ആകുലതകൾ എന്നെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഈ പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി യാത്ര ചെയ്യാൻ ഞാൻ ഏത് തരം കപ്പലാണ് ഉപയോഗിക്കേണ്ടത്? യേശു ഫാദർ സ്പിയോട് പറയുന്നു, മകനെ, ക്രൂശ് എന്ന കപ്പൽ നീ തെരഞ്ഞെടുക്കുക. മറ്റൊരിക്കൽ വേദനകളുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ ഫാദർ സ്പി യേശുവിനോട് രഹസ്യത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. യേശുവെ, കഷ്ടതകളുടെ ഈ ദുർഘടമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് ക്ഷീണിച്ച് തളർന്നെങ്കിലും ഞാൻ സ്വർഗത്തിലേക്ക് കരകയറുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഞാൻ ഏത് തരം ഗോവണിയാണ് ഉപയോഗിക്കേണ്ടത്? യേശുക്രിസ്തു മന്ദമായി അവന്റെ കാതുകളിൽ മന്ത്രിച്ചു, മകനെ, ക്രൂശ് എന്ന ഗോവണി നീ തെരഞ്ഞെടുക്കുക. ജീവിതത്തിന്റെ വിഷമതകളെ കവച്ചുവെച്ച് വേദനകളെ പിന്നോട്ട് മാറ്റി ഞാൻ യാത്ര തുടരുകയാണ്. ഞാൻ പറുദീസയിലേക്ക് കടക്കാനായിട്ട് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏതു തരം താക്കോൽ ഉപയോഗിച്ചാണ് പറുദീസായുടെ വാതിലുകൾ തുറക്കേണ്ടത്? യേശു ഫാദർ സ്പിയെ തന്റെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മകനെ, ക്രൂശ് എന്ന താക്കോല് ഉപയോഗിക്കുക. കുരിശിലാണ് രക്ഷ, ക്രൂശാണ് രക്ഷയുടെ പ്രതീകം. അത് സ്നേഹസമ്പന്നനായ ദൈവത്തിന്റെ സമ്മാനമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുമ്പോഴാണ് അതിന്റെ അർത്ഥം നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. സഹിക്കാൻ നമുക്ക് കെൽപ്പുണ്ടെന്ന് ദൈവത്തിന്റെ ബോധ്യമായിട്ടാണ് പല കഷ്ടതകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ കഷ്ടതകളുടെ കറുത്ത കുരിശടയാളങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളെ അതിജീവിക്കാനുള്ള കരുത്ത് നാം ആർജിക്കുന്നത്. ജീവിതമാകുന്ന അലറുന്ന കടലിൽ യാത്ര ചെയ്യാൻ ക്രൂശ് എന്ന കപ്പൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. സ്വർഗത്തിലേക്ക് കയറിപ്പോകാൻ ഒരാൾ കൊതിക്കുന്നു എങ്കിൽ അവൻ കയറാൻ ഉപയോഗിക്കുന്ന ഗോവണി ക്രൂശ് തന്നെയാണ്. പറുദീസായുടെ വാതിലുകളെ തുറക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള താക്കോൽ ക്രൂശ് തന്നെയാണ്. ക്രൂശിൽ അഭയപ്പെടുക. ക്രൂശിൽ ഒരുപാട് ഉത്തരങ്ങളുണ്ട്. ക്രൂശ് ഒത്തിരി പ്രതീകങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഒരേ സമയം ആശ്വാസത്തിന്റെയും അനുഗ്രഹത്തിന്റെയും അർത്ഥതലങ്ങളെ ക്രൂശ് നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് ക്രൂശ് രക്ഷയുടെ അടയാളമായി നാം ധരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു തന്റെ പരിശുശ്രൂഷാ കാലത്ത് പറഞ്ഞു, അനുദിനം തന്റെ ക്രൂശെടുത്ത് എന്റെ പിന്നാലെ വരാത്ത ഒരുവനും എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. കഷ്ടതകളെ ജയിച്ച, മരണത്തെ ജയിച്ച കർത്താവിനോട് ചേരാൻ ക്രൂശിന്റെ അനുഭവങ്ങൾ നമുക്ക് കൂടിയേ തീരൂ. ക്രൂശിന്റെ അനുഭവങ്ങളിൽ തളർന്നു പോകാതെ, തകർന്നു പോകാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിൻ വത്സല പന്തിരു ശ്ലീഹ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂ മികൾ വിളവും ഫലമൂല ദികൾ വള നിൻ വത്സല പന്തിരു ശ്ലീഹ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ.